ആശാവർക്കർമാരുടെ സമരം പൊളിക്കാൻ കലക്ടറേറ്റ് മാർച്ചുമായി സിഐടിയു. ആശാവർക്കർമാരുടെ സമരത്തിന് പോകരുത്, നേരമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറണം, സ്ഥലത്തില്ലെന്ന് പറഞ്ഞേക്കണം. ഗ്രൂപ്പിലൂടെ ആശാവർക്കർമാർക്കെതിരെ നൽകിയ വാട്സപ്പ് സന്ദേശം പുറത്തായി. ആ സന്ദേശം നമുക്കൊന്ന് കേൾക്കാം.
സിഐടിയുവിന്റെ മെമ്പർഷിപ്പിൽ നിൽക്കുന്ന ആരും ഈ സമരത്തിന് പോകാൻ പാടില്ല. സിഐടിയുവിന്റെ സമരങ്ങൾ വരുമ്പോൾ ആ സമരത്തിലാണ് നിങ്ങൾ പങ്കെടുക്കേണ്ടത്. സ്വന്തമായ അഭിപ്രായം എല്ലാവർക്കും ഉണ്ട്. ആ അഭിപ്രായത്തോടാണ് യോജിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. സിഐടിയുവിന്റെ മെമ്പർഷിപ്പാണ് എല്ലാവർക്കും ഉള്ളത്. സിഐടിയുവിന്റെ മെമ്പർഷിപ്പ് ഉള്ളവരാരും ഈ സമരത്തിൽ പോകാൻ പറ്റില്ല. സിഐടിയു അല്ല ഈ സമരം ചെയ്യുന്നത്.
പിന്നെ അവർ വേണേൽ ചോദിക്കുമായിരിക്കും, പിന്നെ നിങ്ങൾ എവിടെയാണുള്ളത്, ഞങ്ങൾ ഇതിന്റെ ഫീച്ചർ തയ്യാറാക്കാൻ വരട്ടെ എന്നൊക്കെ ചോദിക്കും. ചോദിക്കുമ്പോൾ പറയണം ഞങ്ങളുടെ സ്ഥലത്തില്ല എന്നൊക്കെ പറഞ്ഞേക്കണം കേട്ടോ. ആരും ഒന്നും പറയാനൊന്നും പോകണ്ട. ഇപ്പം നമുക്ക് എന്തായാലും നേടിത്തരുന്നത് സംഘടന ഏതാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമല്ലോ. പ്രത്യേകിച്ച് നിങ്ങളുടെ കയ്യിലൊക്കെ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതൊന്ന് ആശമാരെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ കേട്ടോ.